Audio class of PSC Guruji online YouTube channel. And this is Rohit, and today this is the second part of the Constitution and Polity. And in this audio we are discussing about the idea of Constitution and the formation of Constituent Assembly. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ രൂപവൽക്കരണമാണ് നോക്കുന്നത്. Let's look in the details in an year wise order. നമുക്ക് വർഷങ്ങളുടെ ഒരു ഓർഡറിൽ കാര്യങ്ങളൊന്ന് നോക്കാം. 1934, the first one who demanded a constitution for India, M N. Roy. He write this demand in his newspaper, The Indian Patriot. 1934-ൽ ഒരാൾ ആദ്യമായി ഇന്ത്യക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെന്ന ആശയം മുൻപോട്ട് വെക്കുന്നത് എം.എൻ. റോയ്. അദ്ദേഹം ഈ ആശയം മുൻപോട്ട് വെച്ചത് തൻ്റെ the Indian patriot എന്ന പത്രത്തിലൂടെയാണ്. 1935, for the first time a political party demanded a constitution for India, Swaraj Party. It was formed in 1923 by C.R. Das and Motilal Nehru. 1935-ൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. സ്വരാജ് പാർട്ടിയാണത്. 1923-ൽ സി.ആർ. ദാസും മോട്ടിലാൽ നെഹ്റുവും ചേർന്ന് രൂപവൽക്കരിച്ച Swaraj Party. Another important point in 1935 is, for the first time an INC session discuss the matter of a constitution for India. It was the Bombay session presided over by Dr. Rajendra Prasad. 1935-ൽ തന്നെയാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണമെന്ന ആശയം ചർച്ച ചെയ്ത ഒരു INC session ഉണ്ടായത് ആദ്യമായിട്ട്. അത് 1935-ലെ ബോംബെ സെഷനാണ്. അതിന് നേതൃത്വം നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. 1937, for the first time an INC session demanded officially the concept of a constitution of India. It was the Faizpur session presided over by Nehru. 1937-ൽ ഇന്ത്യക്ക് ആദ്യമായിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെന്ന ആവശ്യം ആദ്യമായിട്ട് ഉന്നയിച്ച INC session നടക്കുന്നത് 1937-ലാണ്. 1937-ലെ ഫെയ്സ്പൂർ സെഷനാണത്. ഫെയ്സ്പൂർ സെഷൻ ലീഡ് ചെയ്തത് ജവഹർലാൽ നെഹ്റുവാണ്. നിലവിലൊരു കൺഫ്യൂസിങ് ഫാക്ട് ഉള്ളത്, ഫെയ്സ്പൂർ സെഷൻ 1936 ആയിട്ടും 37 ആയിട്ടും PSCയുടെ ആൻസർ കീകൾ ഉത്തരം വന്നിട്ടുണ്ട്. വർഷം എന്തു തന്നെ ആയിരുന്നാലും സെഷൻ ഫെയ്സ്പൂർ സെഷൻ തന്നെയാണ്. 1939 November 15, C. Rajagopalachari voice the idea of constitution based on adult franchise. 1939 November 15-ന് C. Rajagopalachari പ്രായപൂർത്തി വോട്ടവകാശം എന്ന ഐഡിയയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു ഭരണഘടന വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. As a result, the then Viceroy Linlithgow accepted this statement and he offered a statement in 1940 August 8 as a reply to Rajagopalachari's ideas. It is known as August Offer. The main aim of the August Offer is to attain support from India in World War II. 1940 August 8-ന് അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലിൻലിത്ഗോ പ്രഭു രാജഗോപാലാചാര്യയുടെ സ്റ്റേറ്റ്മെന്റിന് ഒരു മറുപടി എന്നോണം ഒരു റിപ്ലൈ കൊടുത്തു. അതാണ് ഓഗസ്റ്റ് ഓഫർ എന്നറിയപ്പെടുന്നത്. ഈ ഓഗസ്റ്റ് ഓഫറിന്റെ യഥാർത്ഥ ഉദ്ദേശം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യക്ക് ബ്രിട്ടനോടുള്ള സഹകരണം ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. 1942, on Winston Churchill's order, the next attempt, that is Cripps Mission, led by Stafford Cripps, arrived in India. But this mission was failure. 1942-ൽ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ എത്തിച്ചേർന്നു. പക്ഷേ ഈ മിഷനും പരാജയമായിരുന്നു. 1945 July 14, Wavell Plan was formed. During Simla Conference, the then Viceroy Lord Wavell introduced this Wavell Plan, but this plan was also failed. 1945 July 14-ന് അന്നത്തെ സിംല കോൺഫറൻസിനിടയ്ക്ക് അന്നത്തെ വൈസ്രോയി ആയിരുന്ന വേവൽ പ്രഭു മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ് വേവൽ പ്ലാൻ എന്നറിയപ്പെടുന്നത്. ദൗർഭാഗ്യവശാൽ ഈ പ്ലാനും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. The important mission was the next one, 1946. 1946, on Clement Attlee's order, Cabinet Mission arrived in India. 1946-ൽ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയുടെ നിർദ്ദേശപ്രകാരം ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിച്ചേർന്നു. 1946 March 13, Cabinet Mission arrived India. It was a three-membered panel led by Pethick Lawrence. The other members were Stafford Cripps and A.V. Alexander. 1946 March 13-ന് cabinet mission ഇന്ത്യയിൽ എത്തിച്ചേർന്നു. അത് ലീഡ് ചെയ്തത് പെത്തിക് ലോറൻസ് ആണ്. അതിലെ മറ്റംഗങ്ങൾ സ്റ്റഫോർഡ് ക്രിപ്സും എ.വി. അലക്സാണ്ടറുമായിരുന്നു. 46 May 16, the Cabinet Mission announced the plan. 1946 May 16-ന് cabinet mission അവരുടെ പ്ലാൻ അനൗൺസ് ചെയ്തു. 1946 August, a general election was conducted.
1946 ഓഗസ്റ്റിൽ ഒരു ജനറൽ ഇലക്ഷൻ ഇന്ത്യ ഒട്ടാകെ നടന്നു. Important points related to the election is the total members elected were 389. Out of that, 208 from Indian National Congress and 73 from Indian Union Muslim League. Out of 389, 292 from states, 93 from princely state and 4 from commissioner provinces, that is Delhi, Ajmer, Coorg and British Balochistan. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ എന്താണെന്ന് വെച്ചാൽ മൊത്തം മെമ്പർഷിപ്പ് 389 ആയിരുന്നു. അതിൽ 208 പേർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും 73 പേർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും റെപ്രസെന്റ് ചെയ്തു. 389 പേരിൽ 292 പേർ സ്റ്റേറ്റിനെയും 93 പേർ പ്രിൻസിലി സ്റ്റേറ്റിനെയും 4 പേര് കമ്മീഷണർ പ്രൊവിൻസിനെയാണ് റെപ്രസെന്റ് ചെയ്തത്. 4 കമ്മീഷണർ പ്രൊവിൻസസുകളാണ് Delhi, Ajmer, Coorg, British Balochistan. Out of the 389, 70 were Malayalis, 6 from Travancore, 1 from Kochi, 9 from Madras and 1 from United Provinces. തെരഞ്ഞെടുക്കപ്പെട്ട 389 പേരിൽ 17 പേർ മലയാളികളായിരുന്നു. തിരുവിതാംകൂറിൽ നിന്ന് 6 പേര്, കൊച്ചിയിൽ നിന്ന് ഒരാൾ പനമ്പള്ളി ഗോവിന്ദമേനോൻ, മദ്രാസിൽ നിന്ന് 9 പേര്, യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്നും ഒരാൾ ജോൺ മത്തായി. ഇത്രയും പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. Out of the 50 women selected, 3 were Malayalis. Ammu Swaminathan and Dakshayani Velayudhan representing Madras and Annie Mascarene from Travancore. ആകെ തെരഞ്ഞെടുക്കപ്പെട്ട 389 പേരിൽ 15 പേർ വനിതകളായിരുന്നു. അതിൽ തന്നെ 3 പേർ മലയാളികളായിരുന്നു. മദ്രാസിൽ നിന്നും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും, തിരുവിതാംകൂറിൽ നിന്നും ആനി മസ്ക്രീനും. 1946 September 2, an interim government formed as Viceroy as head. The important persons including in this interim government were Nehru as Vice President and External Affairs, Dr. Rajendra Prasad, Food and Agriculture, Baldev Singh, Defense, Liaquat Ali Khan, Finance, Rajagopalachari, Education, Vallabhbhai Patel, Home Affairs. 1946 September 2-ന് ഒരിടക്കാല government ഇന്ത്യയിൽ രൂപം കൊണ്ടു. വൈസ്രോയി ആയിരുന്നു അതിൻ്റെ തലവൻ. ഈ ഇടക്കാല മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ ഒന്ന് നെഹ്റു, അദ്ദേഹം വൈസ് പ്രസിഡന്റുമായിരുന്നു, എക്സ്റ്റേണൽ അഫയേഴ്സും ഉണ്ടായിരുന്നു. Doctor Rajendra Prasad, food and agriculture, Baldev Singh, Liaquat Ali Khan, Rajagopalachari education, Vallabhbhai Patel home affairs. This is the important points till the formation of Constituent Assembly. Constituent അസംബ്ലിയുടെ formation വരെയുള്ള പോയിന്റ്സുകളാണ് നമ്മൾ ഇന്ന് വന്നത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സെഷൻസ്, കമ്മിറ്റി, ഡ്രാഫ്റ്റിംഗ് മുതലായവയെ പറ്റി നമ്മൾ തുടർന്ന് വരുന്ന ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. നന്ദി.